Hello guys, welcome to Football Central. അങ്ങനെ എന്താ പറയുക, യുണൈറ്റഡിന് വീണ്ടും ഒരു നാണം കെട്ട തോൽവി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു. എസ്പെഷ്യലി ബ്രൂണോന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു പെർഫോമൻസ്, വേസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് എന്ന് പറയാം. ഒരു പെനാൾട്ടി മിസ്സാക്കി, അതുകൊണ്ട് മാത്രം തോറ്റെന്നല്ല, പക്ഷെ എന്തായാലും വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അതുപോലെ തന്നെ യുണൈറ്റഡ് ഫാൻസ് ഓരോ സമയവും ഒരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ റൂബൻ അമോറിം എന്തായാലും പോവാറായിട്ടുണ്ട് നിലവിൽ. ആളെ ക്ലബ്ബ് വിടാൻ അല്ലെങ്കിൽ ആളെ സാക്ക് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. വളരെ മോശം മോശം ടീം മാനേജ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മൾ പ്രതീക്ഷിച്ചൊരു ഫ്രണ്ട് ത്രീ തന്നെയാണ് നിലവിൽ വന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫസ്റ്റ് ഇലവൻ വന്നത്. സെസ്കോ എന്തായാലും ആദ്യത്തെ സീസണിലെ ആദ്യത്തെ ഗോൾ യുണൈറ്റഡിന് വേണ്ടി നേടിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു കളി കൂടി കഴിഞ്ഞാൽ സെസ്കോനെ താഴ്ത്താന്ന് വിചാരിച്ചാണ്. പക്ഷേ ആളുടെ മൂന്ന് ഷോട്ട് ഒരുമിച്ചെടുത്തിട്ടാണ് ആൾക്ക് ആദ്യത്തെ ഗോളിലേക്ക് എത്താൻ പറ്റിയെന്നുള്ളതാണ്. ഒരു ടിപ്പിക്കൽ എന്താ പറയുക സ്ട്രൈക്കറിന്റെ ഗോൾ തന്നെയായിരുന്നു. ആളുടെ ആ ഒരു ഗോളിലാണ് നമ്മൾ 2-1 എന്നുള്ള ഒരു ലീഡിലേക്ക് വന്നത്. സോ സെസ്കോന്റെ പെർഫോമൻസ് എന്തായാലും വളരെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആള് പതിയെ അഡാപ്റ്റ് ആയി വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ടീമിനോടും ലിങ്ക് ആവുന്നുണ്ട്. നമ്മൾ ചെൽസിക്കെതിരെയുള്ള ചില മാച്ച് ഇതൊക്കെ കണ്ടതാണ്. പക്ഷെ ഒരു അനദർ ഒരു 007 വന്നിട്ടുണ്ട് നമുക്ക്. മാത്യൂസ് കുന എന്താ പറയുക, ആഴ്സണലായിട്ടുള്ളൊരു ആദ്യ കളി മാത്രം കണ്ടുള്ളൂ. പിന്നീട് മങ്ങിയാണ് ആള് നിലവിൽ കളിക്കുന്നത്. ആദ്യത്തെ 20 മിനിറ്റിൽ തന്നെ യുണൈറ്റഡ് 2 ഗോളിന് പിന്നിലായി എന്നുള്ളതാണ്. കണ്ട് നിൽക്കണവർക്ക് തന്നെ വളരെ ഒരു എന്താ പറയുക ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. ആദ്യത്തെ 2 ഗോൾ അടിച്ചതും തിയാഗോ തന്നെയാണ്. ആളുടെ എന്താ പറയുക മഗ്വറായിരുന്നു ആൾ ലാസ്റ്റ് മാനായിട്ട് വന്നത്. നമുക്കറിയാം ആൾക്കൊട്ടും പേസ് ഇല്ല എന്നുള്ളത്. അപ്പം അത് മുതലെടുത്ത് തന്നെ ആ ആദ്യത്തെ ഗോൾ വന്നു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഗോളിലും മിസ്റ്റേക്കുകളുണ്ട്, ഇല്ല എന്നല്ല. നമ്മുടെ എന്താ പറയുക ഗോൾ കീപ്പർക്ക് കയറി വരാമെന്ന് ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവനെ അനങ്ങിയില്ല എന്നുള്ളതാണ്. ബൈൻഡറിന്റെ ഒരു വേസ്റ്റ് പെർഫോമൻസ് അനദർ. ബ്രൂണോന്റെ ഈ സ്റ്റാറ്റസ് നോക്കി അറിയാം നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ആളുടെ ഒരു പെർഫോമൻസ് ആയിരുന്നു. നമ്മളുടെ ഒരു ക്യാപ്റ്റനിൽ നിന്ന് നമ്മളിങ്ങനെയല്ല പ്രതീക്ഷിക്കുന്നത്. പിന്നെ എംബ്യൂമോ പഴയ ഒരു എന്താ പറയുക ഒരു ഫസ്റ്റ് ടച്ച് പോലും ഇപ്പോൾ ആൾക്ക് മര്യാദക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം ടീമിനെതിരെ മാത്രമല്ല, ആള് വളരെ ഡൗൺ ആണ്. നമ്മളെടുത്തപ്പോഴുള്ളൊരു എന്താ പറയുക ഒരു ഫീലിങ്ങോ അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസോ വന്നില്ല എന്നുള്ളതാണ്. അമോറിം എന്തായാലും സാക്കാവാറായിട്ടുണ്ട്. പിന്നെ മാനേജ്മെന്റ് എടുത്ത തീരുമാനം തെറ്റല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ആൾക്ക് അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കണം. സിസ്റ്റമല്ല പ്രോബ്ലം എന്ന് നമുക്കറിയാം. പക്ഷെ ആളുടെ എന്താ പറയുക ഒരു ടീം മാനേജ്മെന്റ് വളരെ മോശമാണ് ആളെ ഇറക്കണം. അപ്പം എന്തായാലും ആൾ പുറത്തേക്ക് പോകാനായിട്ടുണ്ട്. നമുക്കറിയാം ബ്രൂണോ ഉഗാട്ടെ മിഡ്ഫീൽഡ് വർക്കാവില്ലെന്നറിയാം. അല്ലെങ്കിൽ പിന്നെ ബ്രൂണോനെ കയറ്റിയിട്ട് കളിപ്പിക്കണം. പക്ഷെ അതുപോലും ചെയ്യുന്നില്ല. ഇവിടെ സിർക്സിക്കോ അതുപോലെ തന്നെ കോബി മേനോനോ അവസരങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ടീം മൊത്തത്തിൽ വേസ്റ്റാണ്. ആരാണ് നന്നായിട്ട് കളിച്ചതെന്ന് നോക്കി കഴിഞ്ഞാൽ ആരും തന്നെ ഇല്ല. എല്ലാ പ്ലേയേഴ്സിന്റെ കയ്യിൽ നിന്നും വേസ്റ്റായിട്ടുള്ളൊരു പെർഫോമൻസ് ആണെന്നുള്ളതാണ്.
ബ്രൂണോ അതുപോലെ തന്നെ ഒരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർ അല്ല, നമുക്കറിയാം ആളുടെ മെയിൻ എബിലിറ്റി ക്രിയേറ്റിവിറ്റിയിലാണ്. പക്ഷേ എന്നിട്ടും ഒരു ബോക്സ് ബോക്സ് ആക്കി നമ്മുടെ ഉഗാട്ടയുടെ കൂടിലിട്ടുമ്പോൾ നമുക്ക് തന്നെ ഫാൻസിന് തന്നെ ഒരു പേടിയാണ് ആ കോംബോ കാണുമ്പോൾ. അതുപോലെ തന്നെ ഒരു ടോപ്പ് ടീമിനായിട്ടൊക്കെ വന്നാൽ എന്തായാലും അവർ പൊളിച്ചടക്കും എന്നുള്ളത് ഉറപ്പാണ്. കോബി മൈനുവിന് ഇടാൻ വേണമെങ്കിൽ. എന്നിട്ട് അതുപോലെ തന്നെ ഇതുപോലെ ഒരു കോംബോ ഇറക്കിയിട്ട് ഈ ബ്രൂണോനെ കയറ്റിയിട്ടാൽ മതി. പക്ഷെ അതിപ്പോഴും അമോറിം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ബൈൻഡറിന്റെയും അത്ര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല, രണ്ടൊന്ന് സേവൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോഴും ലാമിൻസിന് ഒരു അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ടോട്ടൽ എല്ലാ ഫാൻസിന്റെ ഒരു ചോദ്യം. റൂബൻ അമോറിമിന്റെ ഒരു എന്താ പറയുക ഒരു സ്ട്രക്ചർ ഇതാണ്, ആള് തോൽവി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ നിലവിൽ വന്നിട്ടുള്ള എല്ലാ മാനേജറിനായാലും ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് നിലവിൽ യുണൈറ്റഡിൽ വന്നേക്കണത്. 33 മത്സരങ്ങളിൽ നിന്ന് 34 പോയിന്റ് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു എന്താണ് ഒരു ടാക്ടിക്കലി എങ്ങനെയും വർക്ക് ചെയ്തിട്ട് പുള്ളിക്ക് അത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി എന്താ പറയുക, ആളെ സാക്കിയാണ് പുതിയൊരു കോച്ചിനെ കൊണ്ടുവരാനായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു എന്താ പറയുക ഒരു ഹിസ്റ്ററി ക്ലബിന് പറ്റിയൊരു കോച്ചല്ല. അത് മാത്രമല്ല ഗ്ലോറി ഡേയ്സ് ഒന്നും ഇനി വരാൻ ചാൻസ് ഇല്ല.
ما قاله. جميعا كنا أقل مستوى، علينا نقدم أكثر من ذلك.
എത്രയും പെട്ടെന്ന് പുതിയൊരു കോച്ചിനെ കൊണ്ടുവരാന്നുള്ളതാണ് യുണൈറ്റഡ് ഇനി ചെയ്യേണ്ടത്.